Messi വരില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിലേക്ക് Messi വരും എന്ന് ഉറപ്പോടുകൂടി പറഞ്ഞതിൽ ഒരാൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആന്റോ അഗസ്റ്റിനാണ്. റിപ്പോർട്ടറിന്റെ മാനേജിംഗ് എഡിറ്ററും ഡയറക്ടറും ആന്റോ അഗസ്റ്റിനാണ്. ആന്റോ അഗസ്റ്റിൻ അന്ന് മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് പല മാധ്യമങ്ങളും ചോദിച്ചു, വരുമോ വരുമോ, ഇത് വരില്ലല്ലോ വരില്ലല്ലോ. പക്ഷെ അപ്പോഴെല്ലാം ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത് നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് നേരിട്ട് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആ വിമർശനങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. എല്ലാ വിമർശനങ്ങളുടെ കുത്തൊഴുക്കും മുറിച്ചു കടന്ന് ആന്റോ അഗസ്റ്റിൻ നമുക്കൊപ്പം ചേരുകയാണ്. ഈ സന്തോഷ വാർത്ത മിനിസ്റ്റർക്കൊപ്പം തന്നെ ആന്റോ അഗസ്റ്റിനും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. ശ്രീ ആന്റോ അഗസ്റ്റിൻ, ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ സന്തോഷ നിമിഷമാണ്. പ്രത്യേകിച്ച് അങ്ങയെ സംബന്ധിച്ചും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡിനെ സംബന്ധിച്ചും മാനേജ്മെന്റിനെ സംബന്ധിച്ചും. കാരണം ആ നിമിഷങ്ങളിലെല്ലാം കൃത്യമായൊരു ഉത്തരം നമുക്ക് കിട്ടാതെ പോയപ്പോൾ അപ്പോഴും നമ്മൾ ഉറപ്പിച്ചു വിശ്വസിച്ചു Messi നമ്മളെ ചതിക്കില്ല, അർജന്റീന നമ്മളെ ചതിക്കില്ല, അർജന്റീനയ്ക്ക് വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം. ആന്റോ അഗസ്റ്റിൻ, ഈ നിമിഷം എങ്ങനെയാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ ഈ വാർത്ത അവതരിപ്പിക്കുന്നത്? ആന്റോ അഗസ്റ്റിൻ, എന്താണ് മനസ്സിൽ തോന്നുന്നത് ശ്രീ ആന്റോ അഗസ്റ്റിൻ?
സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞൊരു പരസ്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതിനേക്കാളും സന്തോഷമുണ്ട് അരുൺ. നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര ടെൻഷൻ അടിച്ചു എന്ന് ചോദിച്ചാൽ വെയിറ്റിൻ്റെ കിലോ ദിവസം ഒരു അര കിലോ വെച്ച് കുറഞ്ഞിട്ടുണ്ടാവും. കാരണം ഒന്നുകൊണ്ടല്ല, എനിക്ക് ഉറപ്പായിരുന്നു വരുമെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു, മിനിസ്റ്റർക്ക് ഉറപ്പായിരുന്നു, കേരള സർക്കാരിന് ഉറപ്പായിരുന്നു Messi വരും, Argentina team വരും എന്നുള്ള കാര്യം. പക്ഷേ അത് വരില്ല എന്ന് നമ്മൾ പോലും വിശ്വസിച്ച അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. നമ്മൾ പോലും ചില പത്രസമയങ്ങളിൽ പതറിപ്പോകുന്നൊരവസ്ഥയുണ്ടായി എന്നുള്ളതാണ്. അപ്പം വലിയ ഒരു പ്രചരണം വരില്ല എന്ന് വന്നപ്പോൾ ഇനി എങ്ങാനും വരില്ലേ എന്ന് വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നു എനിക്ക് പോലും തോന്നി എന്നുള്ളതാണ്. അപ്പം ദൈവം സഹായിച്ച് നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അത് വിജയിക്കും എന്നുള്ളതാണ്. നമ്മൾ പഴയ പണ്ട് കാലങ്ങളിലൊക്കെ പറയുമല്ലോ, സ്വപ്നം കാണാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് ഏറ്റവും വലിയ സ്വപ്നം കണ്ടാൽ മാത്രമാണ് ഏറ്റവും ചെറുതെങ്കിലും നമുക്ക് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. വലിയ രീതിയിൽ സ്വപ്നം കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ ഒരു പരിധിവരെ നടക്കാറുണ്ട് എന്നുള്ളതാണ് എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ളത് എല്ലാ കാര്യങ്ങളിലും. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള ദിവസമാണ്. വലിയ സന്തോഷം എന്നുള്ള കാര്യം എനിക്ക് വരുമെന്നുള്ള കാര്യം രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ അറിയാം. പക്ഷേ ഞാൻ ഔദ്യോഗികം പറഞ്ഞാൽ വിശ്വസിക്കാത്ത അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ സർക്കാർ ഔദ്യോഗികമായി പറഞ്ഞാൽ പോലും വിശ്വസിക്കാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ കൊണ്ട് ഇത് എത്തിച്ചു എന്നുള്ളതാണ്. അബ്ദുറഹ്മാൻ മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഇവിടുന്ന് അർജന്റീനയ്ക്ക് വിസ എന്താണ് വിവരാവകാശം അയക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട് കേരളത്തിലെ മാധ്യമപ്രവർത്തനം എന്നുള്ളതാണ്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല കേട്ടോ. ചിലപ്പോൾ അതൊരു അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിൽ കേരളത്തിലെ സ്പോർട്സിന് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും, ടൂറിസത്തിന് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും എന്നൊരു കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഞങ്ങൾ ഈ നമ്മൾ ഈ ഉദ്യമം ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ലക്ഷ്യം അത് തന്നെയായിരുന്നു. നമ്മുടെ നാട് വളരണം, നമ്മുടെ നാട് സ്പോർട്സിൽ മുന്നോട്ട് വരണം, നമ്മുടെ നാട് ടൂറിസത്തിൽ മുന്നോട്ട് വരണം, നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണം, നമ്മുടെ നാട് ലോക ഭൂപടത്തിൽ അറിയപ്പെടണം. എന്ത് എങ്ങനെ ലോക ഭൂപടത്തിൽ അറിയ അടയാളപ്പെടുത്താം എന്നുള്ള ഒരു വലിയ കാര്യം. ഇതുപോലെ ഒരു ഇവൻറ്റ് ചിലപ്പം അടുത്ത കാലത്തൊന്നും നടന്നിട്ടുണ്ടാവില്ല, ഇന്ത്യയിൽ നടന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കും. ഇത്രയും ആരാധകരുള്ള ഒരാൾ ലോകത്ത് തന്നെ വളരെ കുറവാണ്. അത്രയും ആരാധകരുള്ള ഒരാളെ ഒരു സ്ഥലത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ ശ്രമിക്കുക, ശ്രമിച്ച് നടന്നില്ലെങ്കിൽ ശരി, നടന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അവസാന നിമിഷം വരെ നമ്മൾ ശ്രമിക്കുമെന്നുള്ളതാണ്. ശ്രമിച്ചു, അത് വിജയിച്ചു. ഔദ്യോഗികമായി AFA തന്നെ അറിയിക്കുന്നു, Messi അടക്കമുള്ള Argentina team രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകകപ്പ് കിട്ടിയ Argentina team കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. വലിയ സന്തോഷമാണ് അരുൺ. കാരണം എങ്ങനെ അത് പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല. കാരണം ഇവിടുത്തെയും അവിടുത്തെ സമയം സോൺ തമ്മിൽ വലിയ വ്യത്യാസം. ഇവിടെ രാത്രിയാകുമ്പോൾ അവിടെ പകലാണ്, അവിടെ പകലാകുമ്പോൾ ഇവിടെ രാത്രിയാണ്. അപ്പോൾ കുറേ ദിവസങ്ങളിലായിട്ട് ഞാൻ ചെയർമാൻ റോജി അഗസ്റ്റിൻ സാറ്, പിന്നെ ബ്രദർ, എൻ്റെ രണ്ടാമത്തെ ബ്രദർ ജോസൂട്ടി സാറ്, മിനിസ്റ്റർ, മിനിസ്ട്രിയിലുള്ള ആൾക്കാർ ഒരു എഴുപത് ശതമാനം ആൾക്കാർ, പിന്നെ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരൊക്കെ രാത്രി ഉറങ്ങാതിരിക്കുകയാണ്. ഇവരോട് ഡിസ്കഷൻ മുഴുവൻ രാത്രിയാണ്. അപ്പോൾ ഇന്നലെ രാത്രി എനിക്ക് തോന്നുന്നൊരു വെളുപ്പിനെ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ നേരെ ഓഫീസിലേക്ക് വന്നു. കാരണം ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം നമുക്ക് തന്നെ അറിയാത്ത ഒരു വലിയൊരു ആകാംക്ഷയും വലിയൊരു എന്താ പറയുക ഒരു ആവേശമൊക്കെ കൂടെ കയറിയതാണ്. വളരെ സന്തോഷം വരും.
ഈ ആന്റോ അഗസ്റ്റിൻ, ഇനിയിപ്പോൾ പ്രേക്ഷകരുടെ സംശയം ഇത് കളി എവിടെ വെച്ചാണ് എന്നുള്ളതാണ്. അത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. അവിടെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ സീറ്റിന് പരിമിതികളുണ്ട്. പക്ഷേ എങ്കിലും എല്ലാ Messi യെ കാണാൻ ആഗ്രഹിക്കുന്ന കായിക പ്രേമികൾക്കും നമ്മൾ അവരെ നിരാശപ്പെടുത്താത്ത വിധത്തിലുള്ള അറേഞ്ച്മെന്റ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ ആന്റോ അഗസ്റ്റിൻ.
ഒരിക്കലും ഒരാളെ പോലും നിരാശപ്പെടുത്തില്ല. എല്ലാവരെയും Messi നെ കാണാനുള്ള സാഹചര്യം ഒരുക്കും. എത്ര പേർക്ക് കളിയെ കാണാൻ കഴിയും എന്നുള്ള കാര്യം അറിയില്ല. കാരണം അവിടുത്തെ ലിമിറ്റ് നമുക്ക് അറിയാവുന്ന കാര്യമേ ഉള്ളൂ, എത്ര സീറ്റ് നമുക്ക് അവിടെ ഉണ്ടാവും എന്നുള്ളത്. ഒരു സ്റ്റേഡിയത്തിൻ്റെ ഒരു മാക്സിമം കപ്പാസിറ്റി നമുക്കറിയാം. പക്ഷേ Messi Messi നെ കാണാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കും. അത് അത് നമ്മൾ പറഞ്ഞ വാക്കാണ്. ആ വാക്ക് മാക്സിമം പാലിക്കും. ഗവൺമെൻറ് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ളതാണ്. ഞാൻ പിണറായി വിജയൻ സർക്കാരിൻ്റെ കീഴിൽ ഇത് നല്ല രീതിയിൽ നടത്താൻ കഴിയുമെന്ന് ആഗ്രഹിക്കുന്ന വിചാരിക്കുന്ന ഒരാളാണ്. കാരണം അതിനൊരു അതിനൊരു പവർ വേണം. നമ്മൾ ഇതുപോലെ ഒരു അർജന്റീന ടീമിനായിട്ട് പോയി സംസാരിച്ച് ഫൈനലൈസ് ചെയ്യാൻ ഒരു മിനിസ്റ്ററോട് പറയണമെങ്കിൽ അതിന് വേറെ ഒരു ലെവൽ തൻ്റെ ഇടം തന്നെ വേണം എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പിണറായി വിജയൻ സർക്കാരിനുണ്ട്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കുണ്ട്. ഈ അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററെ എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ അരുൺ. കാരണം എന്താ അറിയോ, അദ്ദേഹം ഏറ്റ പഴികൾക്ക് ഒരു കണക്കുമില്ല. നമ്മൾ ചിലപ്പം ഒരു കമ്പനിയാണ്, ഒരു കമ്പനീൻ്റെ എം ഡി ആയിരിക്കാം ഞാൻ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് എനിക്ക് വേറെ ടെൻഷൻസ് ഒന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ ഒരു മിനിസ്റ്റർ എന്ന് പറയുന്നത് എന്താ പറയുക, ആ പോസ്റ്റിലിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇതുപോലെ റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ത്യയിലെ ഒരു മിനിസ്റ്ററും അങ്ങനെ ഒരു റിസ്ക് എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത്രയധികം റിസ്ക് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അത്രയും പഴി കേട്ടത്. ഏതെങ്കിലും കാരണവശാൽ ഇത്ര എഫേർട്ട് എടുത്തിട്ട് Messi വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം ഇതുപോലെയുള്ള തൻ്റെ ഇടമുള്ള മന്ത്രിമാരും എന്താണ് മുഖ്യമന്ത്രിമാരൊക്കെ വേണം എന്നുള്ളതാണ്. കേന്ദ്രത്തിൻ്റെ പെർമിഷൻസ് എല്ലാം വാങ്ങി, സർക്കാരാണ് വാങ്ങിയത്. ആർ ബി ഐയുടെ പെർമിഷൻ വാങ്ങി, പണം അയക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നേരിട്ട് കണ്ട ആൾക്കാരാണ് ഞങ്ങൾ. കാരണം പണം ഇല്ലാത്തതുകൊണ്ടല്ല, അയക്കാനുള്ള ബുദ്ധിമുട്ടുകളല്ല, അത്രയധികം ഡോക്യുമെൻറ്റുകളൊക്കെ വാങ്ങി, അത്രയധികം എഫേർട്ട് ഗവൺമെൻറ് ഭാഗത്ത് എടുത്തിട്ടുണ്ട്. ചില്ല ചില്ലറ എഫേർട്ടല്ല, നമ്മളെടുത്ത് അത്ര തന്നെ എടുത്തിട്ടുണ്ട്, അതിൽ കൂടുതലും എടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മിനി അബ്ദുറഹ്മാൻ മിനിസ്റ്ററെയും ഗവൺമെൻറ്റിനെയും സ്പോർട്സ് മിനിസ്ട്രിയിലെയും അതുപോലെ സ്പോർട്സ് കൗൺസിലിൻ്റെ ആൾക്കാരെയൊക്കെ, പിന്നെ വേറൊരു കാര്യം, വരില്ല എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുണ്ടല്ലോ. ഓരോ ദിവസം രാത്രി വരില്ലേ എന്ന് ചോദിച്ച് നമ്മളെ വിളിക്കുമ്പോൾ നൂറ് ശതമാനം വരും, നീ ടെൻഷനാവണ്ട, അത് നമുക്ക് കൊണ്ട് വരാം, നിങ്ങൾ ഒരു കാര്യത്തിന് ഇറങ്ങി അത് വിജയിക്കുമെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. എൻ്റെ മറ്റുള്ള ബിസിനസ്സിലൊക്കെ പാർട്ട്ണറാണ് ഗോകുലം ഗ്രൂപ്പ്, ഗോപാലേട്ടൻ. ഗോപാലേട്ടനൊക്കെ രാത്രി വിളിച്ചെന്നോട് പറയും, ആരുടെ ടെൻഷൻ വേണ്ട, നമ്മൾ ഒരു സാധനത്തിൽ ഇറങ്ങിയില്ലേ അത് വിജയിക്കും. ഗോപാലേട്ടനും കൂടെ എൻ്റെ കൂടെയുണ്ട്. അപ്പം അത്രയധികം പിന്നെന്താണ് സ്നേഹത്തോടു കൂടി നമ്മുടെ കൈത്താങ്ങായി നിന്ന ആൾക്കാരുണ്ട്. ഇത് പണം മാത്രം പോരല്ലോ, ഇതിൻ്റെ ഒരു പവറിന് വേണ്ടിയിട്ട് പണം മാത്രം പോരാ. നമുക്ക് എല്ലാം പണം കൊടുത്ത് വാങ്ങാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എന്താണ്, പണം കൊടുത്താൽ കിട്ടാത്ത കാര്യങ്ങൾ ലോകത്തുണ്ട്. ആ സാധനങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ലോകത്തിന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അടുത്ത കാലത്തൊന്നും ലോകകപ്പ് ഇന്ത്യയിൽ കളിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ലോകകപ്പ് കളിക്കാൻ കഴിയുന്ന കാലം ഉണ്ടാവും, അതിൽ റിപ്പോർട്ടർ ടി വിയുടെ പങ്കും ഉണ്ടാവും എന്നുള്ളതാണ് അരുൺ അതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം.
അതിൽ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഒരു മത്സരം നടത്തി പിരിയുകയല്ല ചെയ്യുക. രണ്ട് ചോദ്യങ്ങളുണ്ട്. ഈ അർജന്റീനയ്ക്ക് ഒരു എതിരാളി വേണമല്ലോ. അർജന്റീനയ്ക്ക് ഒത്തൊരു എതിരാളിയെ നമുക്കിനി കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് അടുത്ത എഫേർട്ട് എന്ന് പറയുന്നത് അതാണ്. നമ്മൾ അതിലേക്കുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റും. എന്തായാലും പ്രേക്ഷകരെ നിരാശപ്പെടുത്താത്ത ഒരു മത്സരമായിരിക്കും നമ്മൾ ഒരുക്കാൻ പോകുന്നത് അല്ലേ ആന്റോ അഗസ്റ്റിൻ?
ഗംഭീര ടീമായിരിക്കും അരുൺ. ഞങ്ങൾ ഒന്ന് രണ്ട് ടീം ഗവൺമെൻറ് നമ്മളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. മിനിസ്റ്റർ അബ്ദുറഹ്മാൻ മിനിസ്റ്ററും നമ്മളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഗംഭീര ടീമായിരിക്കും, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും കളി എന്നുള്ളതാണ്. ഒരു ലോകകപ്പ് നിങ്ങൾക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കാണാം, ഒരു മിനി ലോകകപ്പ് അല്ലെങ്കിൽ ലോകകപ്പ് തന്നെ കാണാം. ഞാനിതിനെ ഇത് ഇതിൻ്റെ വലിപ്പം ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ലോകകപ്പിൻ്റെ ഇനാഗ്രേഷൻ എങ്ങനെയായിരിക്കും, ഒരു ഉദ്ഘാടന മത്സരം എങ്ങനെയായിരിക്കും, അതുപോലെ ഒരു വലിയ മാമാങ്കമായിരിക്കും തിരുവനന്തപുരത്ത് നടക്കാൻ പോവുക. വലിയ രീതിയിലുള്ള എന്താണ് മ്യൂസീഷ്യന്മാർ, ഡ്രോൺ ഷോ, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ത്രീ ഡി മാപ്പിംഗ് ഷോ, അതുപോലെ തന്നെ ഒരു നാലഞ്ചാറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയ രീതിയിലുള്ള ഒരു പ്ലാനിങ്. ഇതുപോലെ ഒരു ലോകകപ്പ് ഇന്ത്യ കണ്ടിട്ടുണ്ടാവില്ല. അത് ഞാൻ പറയുന്നത് ഒരു ലോകകപ്പ് വേറെ രാജ്യങ്ങൾ, നമ്മൾ ഖത്തറിൽ ലോകകപ്പ് കണ്ടതല്ലേ, നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ ലോകകപ്പ് കണ്ടതല്ലേ. ഞാൻ പറയുന്നത് എപ്പോഴും പതിമൂന്നോ പതിനാലോ ദിവസത്തേക്ക് വേണ്ടി ഒരു ലോകകപ്പിന് വേണ്ടി അറുപത്തയ്യായിരം എഴുപതിനായിരം കോടി രൂപയാണ് ഒരു രാജ്യം ചെലവാക്കുന്നത്. മനസ്സിലായല്ലോ? ഇപ്പം അടുത്ത രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കളിക്ക് വേണ്ടിയിട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം കോടിയൊക്കെയാണ് സൗദി മുടക്കുന്നത്. എത്ര ദിവസത്തേക്ക് വേണ്ടിയാണ് ഒരു ലോകകപ്പ് കൂടി? ഇതേ ടീമാണ് വന്ന് കളിക്കുന്നത്, ഇതേ അർജന്റീന ടീമാണ് വന്ന് കളിക്കുന്നത്, ഇതുപോലെയുള്ള ടീമുകൾ തന്നെയാണ് വന്ന് കളിക്കുന്നത്. അപ്പോൾ അത്രയധികം ഒരു രാജ്യം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ രാജ്യം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോലെ ഒരു ചെറിയ കമ്പനിക്ക്, നമ്മൾ ഞാൻ വലിയ കമ്പനി എന്ന് പറയുന്നത് ചെറിയ കമ്പനിക്ക്, ഒരു ചെറിയ സംസ്ഥാനത്തിന്, ഏറ്റവും ചെറിയ സംസ്ഥാനത്ത്, ലോകഭൂപടത്തിലൊരു മൂലയ്ക്ക് നിൽക്കുന്ന ഒരു കുഞ്ഞ് സംസ്ഥാനത്തിന് ഒരു ലോകകപ്പിൻ്റെ മാതൃക ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഏത് ലെവലിലായിരിക്കും അത് ഉണ്ടാവുക എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതിൻ്റെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ലക്ഷം കോടിയില്ല നമ്മുടെ അടുത്ത്, ഒന്നര ലക്ഷം കോടിയില്ല നമ്മുടെ അടുത്ത്, അറുപതിനായിരം കോടിയില്ല. പക്ഷേ അതുപോലെ ഒരു മത്സരം നമ്മൾ കേരളത്തിൽ കേരളത്തിൽ നടത്തും, ഗ്രീൻഫീൽഡ് കെ ഡി സി നടത്തും. അത് ഗംഭീര ടീമിനെ വെച്ച് നടത്തും വരുൺ, ഗംഭീര ടീമായിരിക്കും.
ഓക്കെ, ഒരു കണക്കിന് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ മൊത്തം ബഡ്ജറ്റിന്റെ അത്രയേ ഉള്ളൂ, സംസ്ഥാന സംസ്ഥാനത്തിന്റെ ബഡ്ജറ്റ് പോലും അത്രയേ ഉള്ളൂ എന്നുള്ളതാണ്.
ഞങ്ങൾ ഒരു ശ്രമം കൂടെ നടത്തുന്നുണ്ട്, മിനിസ്റ്ററൊക്കെ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ടീം കളിക്കുക.
ആ നമ്മുടെ കയ്യിൽ പണമില്ലായിരിക്കും, പക്ഷേ നമുക്ക് Messi യെ കൊണ്ടുവരണമെന്നൊരു ആഗ്രഹമുണ്ട്. പോലോ കോലോ ഒക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു ആഗ്രഹം തീവ്രമാണെങ്കിൽ ലോകം മുഴുവൻ നമുക്കൊപ്പം നിൽക്കും എന്നുള്ളതാണ്. ഓരോ തവണ കലണ്ടർ ഇടുന്ന സമയത്തും ഈ Messi വരില്ല Messi വരില്ല എന്നത് കേട്ട് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളിൽ വിശ്വാസം ഉണ്ടായിരുന്നത്, നമുക്ക് വിശ്വാസം ഉണ്ടായിരുന്നത് നമുക്കൊപ്പം നിൽക്കുന്ന, ഇപ്പോൾ തന്നെ അർജന്റീന ഫാൻസ് അസോസിയേഷന്റെ പേജിൽ പോയി നോക്കിയാൽ മതി, മലയാളികൾ യഥാർത്ഥത്തിൽ ഒരു പൂരമായിട്ട് അത് ആഘോഷമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ മലയാളികളായ യഥാർത്ഥ Football പ്രേമികളായ രാത്രിയും വൈകിയും ടർഫിൽ പോയി മൈതാനത്ത് പോയി കളിച്ച് വന്ന് Messi യെ സ്വപ്നം കണ്ട്, റൊണാൾഡോയെ സ്വപ്നം കണ്ട്, നെയ്മറെ സ്വപ്നം കണ്ട്, എംബാപ്പയെ സ്വപ്നം കണ്ടിരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യരാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ശക്തി എന്ന് പറയുന്നത്, അല്ലേ ആന്റോ അഗസ്റ്റിൻ? അവരെയാണ് നമ്മൾ നോക്കിയത്, അവരെയാണ് നമ്മൾ കരുതിയത്, അല്ലേ ആന്റോ അഗസ്റ്റിൻ?
കേരളത്തിലെ ഇന്ത്യയിലെ Messi കൾ Messi ആരാധകരെ കുറച്ച് കാണാൻ കഴിയില്ലായിരുന്നു. അത്രയധികം ആവേശമാണ് മലയാളികൾക്ക്. Messi എന്ന് പറഞ്ഞ ആവേശമാണ്, Argentina team എന്ന് പറഞ്ഞ ആവേശമാണ്. നമ്മൾ കണ്ടതല്ലേ കൊടുവള്ളിയിലൊക്കെ വലിയ രീതിയിൽ ഒരു തോടിൻ്റെയൊക്കെ സെൻറ്ററിൽ വലിയ കട്ടൗട്ടുകൾ കയറ്റിയത്. കാരണം അത്ര ആവേശമുള്ള സ്ഥലമാണ്. Messi ആരാധകരെ നമ്മൾ അങ്ങനെയാണ് കാണേണ്ടതും. അവരത്ര സ്നേഹത്തോടെയാണ് മിശിഹായെ സ്വീകരിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഞാൻ എനിക്ക് എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, റിപ്പോർട്ടർ ടി വിയുടെ ജേർണലിസ്റ്റുകളും എൻ്റെ കൂടെ എൻ്റെ സഹപ്രവർത്തകരെ കുറിച്ചിട്ടാണ്. ഞാൻ കേട്ടതിനേക്കാളും കൂടുതൽ ഏറ്റവും പഴി കേട്ടവർ അവരാണ്. അവരാണ് ഓരോരുത്തരുടെ സ്ഥലത്ത് മൈക്ക് കൊണ്ട് ചെല്ലുന്നത്, അവരാണ് ഓരോരുത്തരെയും കാണുന്നത്. നിങ്ങളടക്കമുള്ള എൻ്റെ കൂടെ എന്നെ വിശ്വസിച്ച എൻ്റെ സ്റ്റാഫുണ്ടല്ലോ റിപ്പോർട്ടർ ടി വിയുടെ, ഞാൻ അവരെ മുമ്പിൽ സ്തുതിക്കുകയാണ്. കാരണം അവരെനിക്ക് തന്നൊരു പിന്തുണയുണ്ടല്ലോ. എൻ്റെ എംറാജ് ഗ്രൂപ്പിൻ്റെ സ്റ്റാഫ്, റിപ്പോർട്ടർ ടി വിയുടെ സ്റ്റാഫ്, എൻ്റെ സഹോദരങ്ങൾ, പിന്നെ എൻ്റെ കൂടെ നിന്ന ആൾക്കാർ എല്ലാവരെയും അവഹേളിച്ചു, മിനിസ്റ്റർ, സർക്കാർ ഒക്കെ എന്നെ ആ രീതിയിൽ. അപ്പം ഇവരൊക്കെ എൻ്റെ കൂടെ നിന്നൊരു പവറുണ്ടല്ലോ, എനിക്ക് റിപ്പോർട്ടർ ടി വി തന്നൊരു പവറുണ്ടല്ലോ. ഞാൻ ഒരിക്കലും റിപ്പോർട്ടർ ടി വിക്ക് ശക്തി കൊടുത്തിട്ടില്ലായിരുന്നു. എല്ലാ കാലത്തും അങ്ങനെയാണ്. റിപ്പോർട്ടർ ടി വിയിലെ ജേർണലിസ്റ്റും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകർ എനിക്കാണ് ശക്തി തന്നിട്ടുള്ളത്. അതിനാണ് ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഒരാൾ പോലും എന്നോട് പറഞ്ഞില്ല സാർ വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടില്ല. ഒരാൾ പോലും എന്നെ നേരിട്ട് വന്ന് ചോദിച്ചിട്ടില്ല. എല്ലാവരും സാർ വരും, സാർ പരിശ്രമിച്ചോളൂ, നടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അതിലാണ് എനിക്ക് അതുപോലെ തന്നെയാണ് ഈ റിപ്പോർട്ടർ പിന്നെ അർജന്റീനയുടെ ആരാധകരും അത്രയധികം ആവേശമാണ് അർജന്റീന ആരാധകർക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും അർജന്റീന ആൾക്കാരൊരു നൂറ് ശതമാനം Messi വരുമെന്ന് വിശ്വസിച്ച ആൾക്കാരാണ്. അവർക്ക് വരില്ല എന്ന് മാധ്യമങ്ങൾ പറഞ്ഞപ്പോൾ ഒരു വിഷമം വന്നിട്ടുണ്ടാവാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് നമ്മൾ പറഞ്ഞതല്ലാരും. കേരളത്തിലെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ നമ്മളോട് ഇത് വരില്ല, വരരുത് എന്ന് വിചാരിച്ച ആൾക്കാർ ആകാശത്ത് നിന്ന് നിന്നുണ്ടാക്കിയതാണ്. ഞാൻ മിനിസ്റ്റർ പറഞ്ഞതിനെ കുറച്ചുകൂടെ കടത്തിയ ഒരു കാര്യം പറയാം. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമം ഒരു മെയില് പിന്നെ അർജന്റീനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മിനിസ്റ്റർ പറഞ്ഞൊരു മൂന്നാല് ചോദ്യമാണ്. Messi വരുമോ, എപ്പോൾ വരും, എത്രയ്ക്കാണ് എഗ്രിമെൻറ്റ്, എങ്ങനെയാണ് എഗ്രിമെൻറ്റ്, ഏത് രീതിയിൽ നടക്കും കളി. പിന്നെ ഒരു ആറ് പാരഗ്രാഫ് എഴുതിയിട്ടുണ്ട്. ആ ആറ് പാരഗ്രാഫിൽ എഴുതിയ എന്താണ് അരുൺ? ഒന്ന്, ഇവിടെ ഫിഫ റാങ്കിങ്ങിലുള്ള ഒരു സ്റ്റേഡിയം ഇല്ല, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് എഗ്രിമെൻറ്റ് വെക്കുന്നത്? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഒരു ഹോട്ടൽ പോലും നല്ലതില്ല ഈ ഇത്രയും വലിയ ടീമിന് കളിക്കാൻ വേണ്ടിയിട്ട്, അതെങ്ങനെ കേരളത്തിൽ നടത്തുമെന്ന് ചോദിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇതുപോലെ ഒരു പിന്നെ സ്റ്റേറ്റിൽ ഈ അർജന്റീന പോലെ ഒരു വലിയ ടീം കന്ന് കളിക്കുന്നതിന് നിങ്ങൾ കേന്ദ്ര സ്പോർട്സ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇത്രയും ചെറിയ കമ്പനികളൊക്കെ ആയിട്ടാണോ എഗ്രിമെൻ്റ് വെക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം എന്താണ് ഇതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് നോക്കിക്കുക. ഏതെങ്കിലും സാധ്യത വരുന്നുണ്ടെങ്കിൽ അതും കൂടി അടയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് അവിടെ. കാരണം അവരുമായിട്ട് നമ്മൾ മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടുള്ള കോണ്ടാക്ട്സ് കൊണ്ട് ഏത് നമ്മളെ വിശ്വസിച്ച് മുന്നോട്ട് പോയി എഗ്രിമെൻറ്റ് വെച്ചതിന് ശേഷം അവരോട് പറയുകയാണ്, നമ്മൾ പറയുന്നു വരുന്നു എന്ന്, ഇവിടുന്ന് പറയുന്നു വരുന്നില്ല എന്ന്. അപ്പം അത് വരുത്താതിരിക്കാൻ വേണ്ടി ഒരു എടുത്ത എഫേർട്ടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതുകൊണ്ട് നമുക്കൊരു വാശി കൂടി എന്നുള്ളതാണ്. നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും എഫേർട്ട് ഇതിന് മുമ്പ് എടുത്തില്ല. കഴിഞ്ഞ ഒരു ഇരുപത് ദിവസമായിട്ട് എടുത്ത എഫേർട്ട്, കാരണം നമ്മുടെ ചെയർമാൻ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് പിന്നെ അർജന്റീനയിലും മിയാമിയിലും ഫ്ലോറിഡയിലൊക്കെയാണ്. കാരണം അത്രയധികം എഫേർട്ട് നമ്മുടെ എൻ്റെ ടീം എടുത്തു എന്നുള്ളതാണ്. ഒരു വലിയ വിജയത്തിലേക്ക് എൻ്റെ ടീമിന് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺ.
ഓക്കെ, ഇനിയിപ്പം നമ്മൾ എണ്ണി നോക്കിയാൽ ഒരു എഴുപത്തഞ്ച് എൺപത് ദിവസമേ ബാക്കിയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എനിക്കറിയാം അങ്ങും തിരക്കിലാണ്, ഒരുപാട് കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനുള്ളൊരു ഒരു കളി മാത്രമല്ല, അതിന് തൊട്ട് മുമ്പാകെ നമ്മൾ ആ തരംഗം നമ്മൾ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് എല്ലാ കായിക പ്രേമികൾക്കും ഇത് കഴിഞ്ഞു പോകുമ്പോൾ കേരളത്തിലൊരു Football സാക്ഷരത ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കപ്പെടണം. എല്ലാ കായിക പ്രേമികളെയും നമുക്കതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റണം. സ്കൂൾ കുട്ടികൾ, അംഗൻവാടികൾ മുതൽ മുകളിലോട്ട് Football സാക്ഷരത കൊണ്ടുവരുന്ന ഒരു സംസ്ഥാനമായിട്ട് മാറുന്നതിനുള്ളൊരു ചുവടുവയ്പ്പ് കൂടിയായി മാറണം, അല്ലേ ആന്റോ അഗസ്റ്റിൻ?
നമ്മൾ വിചാരിക്കുന്ന അരുൺ, ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ സർക്കാരും നമ്മളും എല്ലാവരും കൂടെ കൂടി ഒരു പ്ലാൻ ഉണ്ടാക്കുമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഒരു കേരളം ഒരു ലോകകപ്പ് ആവേശത്തിലേക്ക് വരണം എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ മന്ത്രിമാരും ഇതിനകത്ത് വകുപ്പൊന്നും പാടില്ല എന്നുള്ളതാണ്. ഞാൻ ഇന്ന വകുപ്പെന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ പറ്റുമോ എനിക്കറിയില്ല, പക്ഷേ ഞാൻ പറയുന്നതിനകത്തൊരു വകുപ്പില്ല. ഇതിനകത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നൊരു ലോകകപ്പ് ആവേശം കേരളത്തിൽ കൊണ്ടുവരണം ഒരു അറുപത് എഴുപത് ദിവസം കൊണ്ട്. സാധാരണ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു അനൗൺസ്മെൻറ്റ് ആറ് മാസമോ എട്ട് മാസം മുന്നെയാണ് വരിക. അതിന് ശേഷം സത്യം പറഞ്ഞാൽ ഒരു നൂറ്റി എൺപത് ദിവസം ഇരുന്നൂറ് ദിവസം ഒരു പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് എഴുപത്തഞ്ച് ദിവസം പ്ലാൻ ചെയ്യാൻ പറ്റും, അറുപത് ദിവസം നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അറുപത് ദിവസം ഇവൻ്റ് കൊണ്ട് നിറയണം കേരളം. അറുപത് ദിവസം ഇതിൻ്റെ ഒരു എന്താണ് ശൈലി മാറണം. കേരളത്തിലെ ശൈലി, ലോകകപ്പ് ആര എല്ലാ മുക്കിനും മൂലയിലും കളികൾ നടക്കണം, മുക്കിനും മൂലയിൽ ആവേശം വരണം. ഇത് ലോകത്തെ കാണിച്ചു കൊടുക്കണം. ഇത് കേരളം സ്പോർട്സ് കേരളമാണ്, കേ സ്പോർട്സ് ടൂറിസത്തിൻ്റെ കേരളമാണ്. ഇത് എല്ലാ കുട്ടികൾക്കും തിരിച്ചറിയണം. ഇതല്ല ലഹരി എന്ന് പറയുന്നത് സ്പോർട്സാണ്, ലഹരി എന്ന് പറയുന്നത് കായിക അഭ്യാസങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓരോ അധ്യാപകരും ഓരോ പിന്നെ വിദ്യാർത്ഥികളും ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കണം. ഇത് വളർത്തിയാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ലഹരി എന്താണ് മറ്റുള്ള ലഹരികളില്ലാതാവും. അത് നമ്മൾ ഒരു ഒരു വലിയ ആവേശമാക്കി കേരളം സർക്കാരിന് പൂർണ്ണമായി ഇറങ്ങണം. ഞാൻ പ്രതിപക്ഷത്തോടും എന്താണ് എല്ലാ പാർട്ടികളോടും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഇത് രാഷ്ട്രീയ കക്ഷി ഒന്നും എടുക്കാൻ പാടില്ല. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നിങ്ങളെല്ലാവരും ഇറങ്ങണം എന്നുള്ളതാണ്. എല്ലാവരും ഇറങ്ങി ഇതിനൊരു നമ്മുടെ നാടിൻ്റെ ഒരു ആഘോഷമാക്കി മാറ്റണം. ഇതുപോലെ അവസരം നമുക്ക് എന്നും കിട്ടിയെന്ന് പറ്റില്ല. ഇതിനൊരു നിമിത്തമായി എന്നുള്ളത് മാത്രമേ റിപ്പോർട്ടർ ടി വി കൊണ്ടുവന്ന് കൊണ്ടുവരു കൊണ്ടുവരുന്നതോട് കൂടിയിട്ട് പിന്നെ റിപ്പോർട്ടർ ടി വി ഇല്ല. ഇത് കേരളത്തിൻ്റെ ആഘോഷമാണ്. ഇതുവരെയുള്ള ചർച്ചകളും നെഗറ്റീവുകളും വരുമോ വരില്ലയോ ഒക്കെ കളഞ്ഞോളൂ. മാധ്യമങ്ങളും ഞാൻ പറയുന്നത് ഒരു ഒരു പരിധി വരെ മത്സരം നടക്കുന്ന മേഖലയാണ് മാധ്യമ മേഖല എന്ന് പറയുന്നത്. ഞാനിതിവിടെ വിടുകയാണ്. ഇനി ഒരു വലിയ മാറ്റത്തിലേക്ക് കേരളത്തെ കൊണ്ടുവരണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. എൻ്റെ കൂടെ നിന്ന സർക്കാരിനും മിനിസ്റ്ററിനും എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. Thank you, thank you so much.
Thank you, thank you Shri Anto Augustine. നമുക്ക് കേരളത്തെ ആ രീതിയിലേക്ക് ഒരു ആവേശമായിട്ട് മാറ്റാം, ഒരു തരംഗമായിട്ട് കേരളത്തിൽ Messi യുടെ വരവിനെ നമുക്ക് മാറ്റുകയും ചെയ്യാം.